നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri Shri Moothurukunnu Bhagavathi ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൂരാഘോഷത്തിന്റെ ബുക്ക്ലെറ്റ് പ്രകാശനം നടന്നു. മഞ്ചേരിയിലെ പ്രമുഖ വ്യാപാര സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ ചേർന്നാണ് പ്രകാശനം നടത്തിയത്. മഞ്ചേരി പൂരത്തിന്റെ ബുക്ക്ലെറ്റ് പ്രകാശനം മഞ്ചേരിയിലെ പ്രമുഖ വ്യാപാര സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ ചേർന്ന് നിർവഹിച്ചത് പുതുമയാർന്ന പരിപാടിയായി മാറി. പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാൻ നന്ദകുമാർ പരിയാരത്ത് സ്വാഗതം പറഞ്ഞു. പബ്ലിസിറ്റി കൺവീനർ ഉണ്ണികൃഷ്ണൻ KC അധ്യക്ഷത വഹിച്ചു. പൂരാഘോഷ committee president KC Madhavan, secretary Jayesh, treasurer Yadu Varma Gopinath, executive officer Binoy Bhaskar എന്നിവർ പ്രസംഗിച്ചു. മാതൃസമിതി അംഗങ്ങളായ ഷീല NV, Shobhana P, കൗൺസിലർമാരായ ശ്രീവിദ്യ എടക്കണ്ടത്തിൽ, സജിത വിജയൻ, സുനിത പി എന്നിവരും മുതിർന്ന അംഗങ്ങളായ കൃഷ്ണൻ KC, Velayudhankutty എന്നിവരും ആർട്ട് ഡയറക്ടർ മനു ചന്ദ്രൻ എന്നിവരും പ്രസംഗിച്ചു. News bureau, Manjeri.